ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ജനുവരി 6-ാം തീയതി നാം കേരള സഭയിൽ ദനഹാ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഇതിന് മറ്റൊരു ചിന്ത കൂടിയുണ്ട്. പൂജാരാജാക്കന്മാർക്ക് നക്ഷത്രം വഴികാട്ടിയായതിൻ്റെ ഓർമ്മ. പിണ്ടിപ്പെരുന്നാൾ എന്നും ഇതിനെ നമ്മൾ വിളിക്കുന്നു. അതല്ലെങ്കിൽ രാക്കുളി തിരുനാൾ. പാശ്ചാത്യ സഭകളിൽ ഇത് പിണ്ടിത്തിരുനാളായും കേരള സഭയിൽ ഇത് ദനഹാ തിരുനാളായും ഒക്കെ ആഘോഷിക്കുകയാണ്. എല്ലാതിൻ്റെയും അർത്ഥം ഒന്ന് തന്നെ. മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഈശോനാഥൻ സ്വയം പാപം ഏറ്റെടുത്തുകൊണ്ട് ആ പാപത്തിൽ നിന്ന് മോചിതനാകാൻ, ജന്മപാപത്തിൽ നിന്ന് മോചിക്കപ്പെടാൻ മാമോദീസായിലൂടെ കടന്നു പോകുന്ന, അതിലൂടെ രക്ഷകൻ ഇതാ സർവനീതിയും നടത്തിത്തരുവാൻ ഇതാ ഭൂമിയിലേക്ക് ഇറങ്ങുന്നു. ഞാനും ഒരു പാപിയാണെന്ന് ഈശോയുടെ മനുഷ്യത്വത്തിൽ നിന്നുകൊണ്ട് ഞാനും ജന്മപാപത്തിന് ഉടമയാണ് എന്ന് മനുഷ്യരെ ബോധ്യപ്പെടുത്താൻ ദൈവമായ കർത്താവ് മാമോദീസ മുങ്ങുന്നു. അതിലൂടെ മനുഷ്യർ മനസ്സിലാക്കണം, മനുഷ്യൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മനുഷ്യനായ മനുഷ്യത്വത്തിൽ നിൽക്കുന്ന ഈശോ ഇതാ കുരിശിലെ രക്ഷ നേടിത്തരാനായിട്ട് നമുക്ക് വേണ്ടി ജ്ഞാനസ്നാനം മുങ്ങുന്നു. പ്രിയ കൂട്ടുകാരെ, 3 രാജാക്കന്മാർ, ഗാസ്പർ, ബാൾത്തസാർ, മെൽക്കിയോർ എന്ന 3 രാജാക്കന്മാരാണ് ഇവരെന്ന് പാരമ്പര്യമുണ്ട്. രണ്ടാമതായിട്ട് ഈശോയുടെ ജനനം വെളിപ്പെടുത്തിയതാണ് ഈ ശാസ്ത്രജ്ഞന്മാർക്ക്, അതും വിജാതീയ ശാസ്ത്രജ്ഞന്മാർക്ക്. ആദ്യം വെളിപ്പെടുത്തിയത് ദരിദ്രരായ ആട്ടിടയന്മാർക്കാണ്. രണ്ടാമത് വെളിപ്പെടുത്തിയത് വിജാതീയർക്കാണ്, ശാസ്ത്രജ്ഞന്മാർക്ക്. അപ്പോൾ ഈശോ ജനിച്ചത് യഹൂദർക്ക് വേണ്ടി മാത്രമല്ല, സകല ജനങ്ങൾക്കും വേണ്ടിയുള്ളതാണെന്ന് ഈ പ്രത്യക്ഷീകരണം നമ്മെ മനസ്സിലാക്കുകയാണ്. അതുപോലെ ഈശോയുടെ ജ്ഞാനസ്നാനം ഓർക്കുമ്പോൾ ഇതാ പ്രകാശമാകുന്ന ഈശോ തൻ്റെ പരസ്യ ജീവിതത്തിനും കുരിശിലെ ബലിക്കുമായി ഒരുങ്ങി പുറപ്പെടുന്നു എന്നതും നമുക്കോർക്കാം.
നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ ഈ പ്രകാശമാകുന്ന ഈശോ, ഈ പ്രകാശമാകുന്ന ഈശോ നമ്മുടെ ഹൃദയത്തിൽ വന്നാൽ, പ്രിയ കൂട്ടുകാരെ, നമുക്കറിയാലോ, കല്ലുകൾ അടക്കി അടക്കി വെച്ചിട്ടുള്ള ആ കല്ലുകളുടെയൊക്കെ ഇടയിൽ ക്ഷുദ്രജീവികൾ മറഞ്ഞിരിക്കും. കാരണം അവിടെ ഇരുട്ടാണ്, ആരും കാണില്ല. നമ്മളവിടേക്ക് പ്രകാശമടിച്ചാൽ അവ അവിടെ നിന്നും ഇറങ്ങി ഓടുന്നത് കാണാം. ഇതുപോലെ തന്നെ രക്ഷകനായ ഈശോ എന്ന പ്രകാശം നമ്മുടെ ജീവിതത്തിൽ വന്നാൽ, നമ്മുടെ ഹൃദയത്തിലേക്ക് അടിച്ചാൽ, നമ്മുടെ ഹൃദയത്തിൽ ഒളിഞ്ഞിരിക്കുന്ന എല്ലാ ക്ഷുദ്രജീവികളും അവിടെ നിന്ന് ഇറങ്ങിയോടും. അതിന് നമ്മൾ ഈ ഈശോയാകുന്ന പ്രകാശത്തെ, ഈ സൂര്യനാകുന്ന ഈശോയെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം. ഈ നക്ഷത്രത്തിൻ്റെ മുമ്പിൽ നമ്മളായിരിക്കണം. അതായത് രക്ഷകനായ ഈശോ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി ഒരു പുൽക്കൂട്ടിൽ കാലികളുടെ ഇടയിൽ, അതായത് മൃഗസ്വഭാവമുള്ള മനുഷ്യരുടെ ഇടയിൽ മനുഷ്യർക്ക് തിന്നാൻ വേണ്ടി, അങ്ങനെ അവനെ തിന്ന് രക്ഷ പ്രാപിക്കാൻ വേണ്ടി അവതരിച്ച രക്ഷകനായ ഈശോ എന്ന പ്രകാശത്തെ നാം നോക്കി നിന്നാലേ ആ പ്രകാശം നമ്മിലേക്ക് വരികയുള്ളൂ. പ്രകാശത്തിന് അഭിമുഖമായിട്ട് നമ്മളെപ്പോഴും നിൽക്കണം. അപ്പോൾ ആ പ്രകാശമടിക്കും. സൂര്യനിൽ നിന്ന് പ്രകാശം ചന്ദ്രനിലേക്കടിച്ച്, ചന്ദ്രനിൽ ഒരു പ്രകാശവുമില്ലെങ്കിലും സൂര്യൻ്റെ പ്രകാശമെടുത്ത് ചന്ദ്രൻ രാത്രി മുഴുവൻ ലോകത്തെ പ്രകാശിപ്പിക്കുന്നത് പോലെ നമ്മൾ വട്ടപൂജ്യമാണെങ്കിലും ദിവ്യപ്രകാശമാകുന്ന രക്ഷകനായ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ നിന്നാൽ ആ പ്രകാശം നമ്മിലേക്ക് അടിക്കും. നമ്മൾ ലോകത്തെ പ്രകാശിപ്പിക്കാൻ തുടങ്ങും. കാരണം ഈ പ്രകാശം ഹൃദയത്തിൽ വന്നാൽ നമ്മളിൽ ഒളിച്ചിരിക്കുന്ന ക്ഷുദ്രജീവികളൊക്കെ ഇറങ്ങി ഓടും. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് ഓർക്കാം, രക്ഷകനായ ഈശോ കാലികളുടെ ഇടയിൽ പിറന്നത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. നമുക്ക് വേണ്ടി അവൻ കുർബാനയപ്പമായി കുരിശിലെ ബലിയായി തീരാനാണ്. ഉണ്ണീശോയെ നമുക്ക് ആരാധിക്കാം. ഇന്നലെ നമ്മൾ പുൽക്കൂട്ടിലെ ഉണ്ണീശോയെ എല്ലാം എടുത്തു മാറ്റിയിട്ടുണ്ടാകും. ജ്ഞാനികൾ നക്ഷത്രം കണ്ട് ബെത്ലഹേമിലെ ഈ കാലിത്തൊഴുത്തിലേക്ക് വന്നപ്പോൾ പിന്നെ മടങ്ങിപ്പോകാൻ മാലാഖ വേറെ വഴിയാണ് കാണിച്ചു കൊടുത്തത്. അവർ രക്ഷകനെ കണ്ടു കഴിഞ്ഞു. ഇനി ഈ നക്ഷത്രത്തിൻ്റെ പ്രകാശം അവരുടെ ഹൃദയത്തിലടിച്ചു. അവർ വേറെ വഴിയെ നീങ്ങി. ഇത് തന്നെ പുൽക്കൂട്ടിലെ ഉണ്ണീശോ ഇപ്പോൾ നമ്മുടെ കവറുകളിലും ബോക്സിലുമായി. ഇനി ഈ ഉണ്ണീശോ, ഈ രക്ഷകൻ നമ്മുടെ ഹൃദയത്തിലാണ് വാഴേണ്ടത്. ആ പ്രകാശം നമ്മെ വഴിമാറി സഞ്ചരിക്കാൻ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, രാജാക്കന്മാർ വന്ന് സ്വർണവും കുന്തിരിക്കവും മീറയുമെല്ലാം കാഴ്ചവെച്ചു. ഈശോയുടെ രാജത്വവും ദൈവത്വവും മനുഷ്യത്വവുമാണ് ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഈശോ രാജാവാണെന്ന് സ്വർണത്തിലൂടെയും ഈശോ ദൈവമാണെന്ന് കുന്തിരിക്കത്തിൻ്റെ ആ സുഗന്ധം ദൈവസന്നിധിയിലേക്ക് നമ്മൾ ഉയർത്തുന്നത് പോലെ പ്രാർത്ഥന ഉയർത്തണമെന്നും ഈശോ മനുഷ്യനാണെന്നും ഒരിക്കൽ ഈശോ മരണം വരിക്കും, അപ്പോൾ ഈശോയുടെ ശരീരത്തിൽ പൂശേണ്ടതായിട്ടുള്ള തൈലത്തിൻ്റെ പോലെ ഈശോയുടെ രാജ്യത്വവും ഈശോയുടെ ദൈവത്വവും മനുഷ്യത്വവും ഓർമ്മപ്പെടുത്തുന്ന ഈ കാഴ്ചകൾ നമുക്ക് അതും ഓർക്കാം. ഈശോയുടെ ദൈവത്വത്തെ ഓർത്ത് അവിടത്തെ നമുക്ക് സ്നേഹിക്കാം. കാരണം ദൈവം സ്നേഹമാണ്. മനുഷ്യരിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നതും സ്നേഹം തന്നെയാണ്. ദൈവത്തെ ആരാധിക്കാം. ദൈവമായിട്ട് ഈശോയെ അംഗീകരിച്ചാൽ ദൈവത്തെ ആരാധിക്കാം. രാജാവായിട്ട് ഈശോയെ നമുക്ക് മനസ്സിൽ കണ്ട് രാജകൽപ്പനകൾ അനുസരിക്കാം. ഇല്ലെങ്കിൽ നീതി വളരെ കടുപ്പമേറിയതായിരിക്കും. ഈശോയുടെ മനുഷ്യത്വത്തെ ഓർത്തുകൊണ്ട് നമുക്കും ഓർക്കാം, നാമും ഇതുപോലെ സഹിക്കണം. കുരിശിലെ സഹനം കഴിഞ്ഞാലേ രക്ഷയുള്ളൂ. ജീവിതത്തിൽ സഹനങ്ങൾ വരുമ്പോൾ ഓർക്കാം, മനുഷ്യത്വത്തിൽ നിന്ന ഈശോ ഗെത്സെമേനി മുതൽ കുരിശ് വരെ സഹിച്ചിട്ടുണ്ടെന്ന്. ഈ മൂന്ന് ചിന്തകളും നമുക്ക് ജീവിക്കാനായിട്ടുള്ള ശക്തി നൽകട്ടെ. പ്രിയ കൂട്ടുകാരെ, ദനഹാ തിരുനാളിൻ്റെ, പിണ്ടിപ്പെരുന്നാളിൻ്റെ, രാക്കുളി തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും നേരുന്നു. പണ്ടൊക്കെ ഈ തിരുനാളിലാണ് ജലത്തിൽ മുങ്ങി ജ്ഞാനസ്നാനത്തിൻ്റെ വ്രതം നമ്മൾ പുതുക്കാറ്. അതുകൊണ്ടാണ് ഈ രാക്കുളി തിരുനാൾ എന്ന് കടന്നു വന്നത്. എല്ലാം ഒന്നു തന്നെ. രക്ഷകനായ ഈശോ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നു. രക്ഷകനായ ഈശോ ഇതാ ജ്ഞാനസ്നാനത്തിലൂടെ തൻ്റെ സഹനത്തിനായിട്ട് ഒരുങ്ങി പുറപ്പെടുന്നു. ഈശോയുടെ ആ പ്രകാശം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റുവാങ്ങാൻ കഴിയട്ടെ. പിണ്ടി തെളിയിക്കുമ്പോൾ നമുക്ക് ഇതെല്ലാം ഓർക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.